അമ്മച്ചാ, അതെ, അമ്മച്ചൻ ഇന്നലെ പറഞ്ഞ കഥല്ലേ, അതിന്റെ ബാക്കി ഒന്ന് പറയോ?
പരശുരാമചരിതം അല്ലേ?
ആ, അതന്നെ.
ആ, പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒരു ദിവസം രേണുകാദേവി ജമദഗ്നി മഹർഷിക്ക് ഹോമം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് വെള്ളമെടുക്കാനായി ഗംഗാനദിയിലെ തീരത്തേക്ക് പോയി. ഗംഗാനദിയിലെ വെള്ളം എടുത്തിട്ടാണ് സാധാരണ ഹോമം കഴിക്കാറേ. അപ്പോൾ വെള്ളമെടുക്കുന്നതിന് വേണ്ടി ഗംഗാനദിയിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ചിത്രരഥൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവനും കുറേ സുന്ദരിമാരും അവിടെ ജലക്രീഡ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്, വെള്ളത്തിൽ ക്രീഡിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ചിത്രരഥനാണെങ്കിൽ വളരെ സുന്ദരനാണ് ഗന്ധർവനെ. പൊതുവിൽ തന്നെ ഗന്ധർവന്മാരെല്ലാം സൗന്ദര്യമുള്ളവരാണ്. ഈ ചിത്രരഥൻ അതിസുന്ദരനായിരുന്നു. അപ്പോൾ രേണുകാദേവി കുറേ നേരം അത് നോക്കി നിന്നു. അപ്പോൾ താൻ വന്നത് മഹർഷിക്ക് ഹോമം കഴിക്കാൻ വേണ്ടിയിട്ട് വെള്ളമെടുക്കാനാണെന്നുള്ള കാര്യം തന്നെ അങ്ങ് വിട്ടുപോയി. കുറേ കഴിഞ്ഞാണ് ഹോമത്തിനുള്ള വെള്ളം കൊണ്ടുപോയില്ലല്ലോ എന്ന് തോന്നിയത്. പരിസരബോധം വന്നത് അപ്പോഴാണ്. അപ്പോൾ വേഗം വെള്ളം എടുത്തിട്ട് ആശ്രമത്തിലേക്ക് നടന്നു. അപ്പോൾ ആശ്രമത്തിൽ ചെന്നപ്പോൾ മഹർഷിക്ക് ജ്ഞാനദൃഷ്ടി കൊണ്ട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. മഹർഷി വളരെ ദേഷ്യപ്പെട്ടു. കോപിഷ്ഠനായ മഹർഷി മക്കളെ അടുത്ത് വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, രേണുകാദേവിയെ കൊല്ലാൻ.
മൂത്ത മക്കളാരും തന്നെ അതിന് തയ്യാറായില്ല. അപ്പോൾ ജമദഗ്നി മഹർഷി പരശുരാമനോട് പറഞ്ഞു അമ്മയെ കൊല്ലാൻ. അതുപോലെ തന്നെ അനുസരണ കാണിക്കാത്ത മൂത്ത ജ്യേഷ്ഠന്മാരെയും കൊല്ലാൻ പറഞ്ഞു. അങ്ങനെ പരശുരാമൻ അച്ഛൻ്റെ വാക്കുകളനുസരിച്ച് രേണുകാദേവിയെ കൊന്നു. അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാരെയെല്ലാം കൊന്നു. വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് പരശുരാമൻ തളർന്നു താഴെ വീണു. അപ്പോഴേക്കും മഹർഷിയുടെ ദേഷ്യമൊക്കെ തീർന്നിരുന്നു. വാത്സല്യത്തോടു കൂടിയിട്ട് രാമനോട് ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്, ആവശ്യമുള്ളത് ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പരശുരാമൻ പറഞ്ഞു, അമ്മയെ ജീവിപ്പിച്ചു തരണം, അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാരെയും ജീവിപ്പിച്ചു തരണം എന്ന് പറഞ്ഞു. സന്തോഷത്തോടു കൂടിയിട്ട് ജമദഗ്നി മഹർഷി രേണുകാദേവിയെ ജീവിപ്പിച്ചു. അതുപോലെ തന്നെ ജ്യേഷ്ഠന്മാരെയൊക്കെ ജീവിപ്പിച്ചു കൊടുത്തു. അങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം കാർത്തവീരാർജുനൻ തൻ്റെ സൈന്യസമേതം നായാട്ടിനായി കാട്ടിൽ പോയി. അങ്ങനെ കാട്ടിലൂടെ പോയപ്പോൾ ജമദഗ്നി മഹർഷിയുടെ ആശ്രമം കണ്ടു. ആ ആശ്രമത്തിലേക്ക് കയറി ചെന്നു. മഹർഷി വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ ആദരിച്ച് സൽക്കരിച്ചിരുത്തി. എന്നിട്ട് സ്നാനം ചെയ്ത് വരുമ്പോഴേക്കും ഭക്ഷണം തയ്യാറാക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രാജാവും സൈന്യവുമൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്തായി, ഭക്ഷണമൊക്കെ വളരെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ സാധിച്ചത് എന്നുള്ളത് കാർത്തവീരാർജുനൻ അത്ഭുതപ്പെട്ടു പോയി. ഇത്രയും വലിയൊരു സൈന്യത്തിനും തനിക്കും മൃഷ്ടാന്ന ഭോജനം നൽകാൻ ഈ കാട്ടിൽ ജീവിക്കുന്ന മഹർഷിക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തിയത്. ഇതിനെല്ലാം മഹർഷിക്ക് സാധിച്ചത് കാമധേനുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ കാർത്തവീരാർജുനൻ കാമധേനുവിനെ തനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടു. ജമദഗ്നി മഹർഷി പശുവിനെ കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ബലം പ്രയോഗിച്ച് കാർത്തവീരാർജുനൻ പശുവിനെയും കൊണ്ടുപോയി. ആകെ സങ്കടപ്പെട്ട് മഹർഷി ഇരിക്കുമ്പോൾ ആശ്രമത്തിലേക്ക് പരശുരാമൻ വന്നു. കാര്യം മനസ്സിലാക്കിയിട്ടുള്ള പരശുരാമൻ നേരെ കാർത്തവീരാർജുനൻ്റെ അടുക്കലേക്ക് പോയി.
കാർത്തവീരാർജുൻ്റെ സൈന്യങ്ങൾ പരശുരാമനെ തടഞ്ഞു നിർത്തി. അവർ തമ്മിൽ നല്ല യുദ്ധം നടന്നു.
ആ.
സൈന്യങ്ങളെ മുഴുവനും കൊന്നൊടുക്കി കാർത്തവീരാർജുനെ യുദ്ധത്തിന് വിളിച്ചു. കാർത്തവീരാർജുനെ യുദ്ധത്തിൽ കൊന്നു. അങ്ങനെ കാർത്തവീരാർജുനെ കൊന്ന് കാമധേനുവിനെ വീണ്ടെടുത്ത് ജമദഗ്നി മഹർഷിക്ക് തിരിച്ചേൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ രാജാവിനെ കൊന്നു എന്നറിഞ്ഞപ്പോൾ ജമദഗ്നി മഹർഷിക്ക് വളരെയധികം സങ്കടമായി. മഹർഷി മകനോട് പറഞ്ഞു, നീ ചെയ്തത് വലിയ ഒരപരാധമാണ്. ഒരിക്കലും തന്നെ രാജ്യം ഭരിക്കുന്ന രാജാവിനെ വധിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് ബ്രഹ്മഹത്യാ പാപത്തേക്കാൾ വലിയ പാപമാണ്.
ഉം.
അതുകൊണ്ട് നീ പരിഹാരക്രിയകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പുണ്യസ്ഥലങ്ങളിൽ സഞ്ചരിക്കുകയും പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുകയും ഒക്കെ വേണമെന്ന് പറഞ്ഞു.
ഉം.
അതനുസരിച്ച് പരശുരാമൻ പുണ്യസ്ഥലങ്ങളെല്ലാം സന്ദർശിക്കുകയും അതുപോലെ തന്നെ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുകയൊക്കെ ചെയ്ത് പ്രായശ്ചിത്തം ചെയ്തു.
ഉം.
പിന്നെ കാലങ്ങളങ്ങനെ കഴിഞ്ഞു പോയി. ഈ അവസരത്തിൽ കാർത്തവീരാർജുൻ്റെ മക്കൾ
ആ.
പരശുരാമനോട് പ്രതികാരം ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന കാലമാണ്.
ഉം.
പക്ഷേ അവർക്കതിനുള്ള കഴിവില്ലാത്തതുകൊണ്ട് അവർ അതിന് തയ്യാറായില്ല.
ആ.
പരശുരാമൻ ആശ്രമത്തിൽ ഇല്ലാത്ത ഒരവസരം നോക്കി അവർ ചെന്ന് ജമദഗ്നി മഹർഷിയെ വധിച്ചു.
ഉം. ആ.
അങ്ങനെ വധിച്ചപ്പോൾ രേണുകാദേവി മാറത്തടിച്ച് നിലവിളിച്ചു. അമ്മയുടെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് പരശുരാമൻ വരുന്നത്. അപ്പോൾ ശരീരത്തിൽ നിന്നും തല വേറിട്ട് കിടക്കുന്ന മഹർഷിയുടെ ജഡം കണ്ടു. അമ്മ മാറത്തടിച്ച് കരയുന്നതും കണ്ടു. 21 പ്രാവശ്യം രേണുകാദേവി നെഞ്ചത്തടിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
പരശുരാമൻ സങ്കടവും ദേഷ്യവും സഹിക്കാൻ വയ്യാതെ ആയി. ഉടനെ തന്നെ കാർത്തിവീരാർജുൻ്റെ മക്കളെ മുഴുവനും പോയിട്ട് കൊന്നു.
ആ.
അതുകൊണ്ടും കലിയടങ്ങാതെ രാജ്യത്തുള്ള മുഴുവൻ ക്ഷത്രിയന്മാരെയും വധിക്കാൻ തുടങ്ങി.
ഉം.
ദുഷ്ടന്മാരായ ക്ഷത്രിയന്മാരെ മുഴുവനും വധിച്ച് ഈ ക്ഷത്രിയ രക്തം കൊണ്ട്
ഉം.
സമന്തപഞ്ചകം എന്ന് പറയുന്നൊരു തടാകം ഉണ്ടാക്കി.
ഉം.
ആ തടാകത്തിൽ സ്നാനം ചെയ്ത് പിതൃതർപ്പണം നടത്തി, പിതൃക്കളെ പ്രീതിപ്പെടുത്തി.
ഉം. ഉം.
പിന്നീട് രാജ്യം കശ്യപ മഹർഷിക്ക് ദാനം ചെയ്തു.
ആ.
ദാനം ചെയ്ത ഭൂമിയിൽ വസിക്കുന്നത് ഉചിതമല്ല എന്ന് കാശ്യപ മഹർഷി പരശുരാമനോട് പറഞ്ഞു.
ആ. ഉം.
അപ്പോൾ അതനുസരിച്ച് പരശുരാമൻ അവിടെ നിന്നും പോയി പശ്ചിമഘട്ടത്തിലേക്ക് ചെന്ന് അവിടെ നിന്ന് വരുണദേവനെ പ്രാർത്ഥിച്ചു.
ആ.
വരുണദേവൻ പ്രത്യക്ഷപ്പെട്ടു.
ആ.
എന്താണ് അങ്ങയുടെ ആവശ്യമെന്ന് അറിയിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു, എന്താ, എനിക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ധ്യാനിക്കാൻ ഒരു സ്ഥലം വേണം, അത് തരണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പരശുരാമൻ്റെ മഴു കടലിലേക്ക് എറിയാൻ പറഞ്ഞു.
ആ.
അത് ചെന്ന് വീഴുന്ന ഭാഗം വരെയുള്ള കടൽ പിറകോട്ട് മാറിയിട്ട് ആ ഭാഗം ഒരു കരയായി മാറുമെന്ന് പറഞ്ഞു.
ഉം.
അതനുസരിച്ച് പരശുരാമൻ തൻ്റെ മഴുവെടുത്ത് കടലിലേക്ക് എറിഞ്ഞു.
ആ.
ഗോകർണം മുതൽ കന്യാകുമാരി വരെയുള്ള ഭാഗത്തുള്ള കടൽ മുഴുവനും പടിഞ്ഞാറോട്ട് നീങ്ങി.
ഉം. ആ.
അങ്ങനെ അവിടെ അതിമനോഹരമായിട്ടുള്ള സസ്യശ്യാമള കോമളമായിട്ടുള്ള ഒരു ഭൂമി ഉണ്ടായിത്തീർന്നു. ആ ഭൂമിയാണ് ഏത്?
കേരളം.
ആ, നമ്മുടെ രാജ്യമായിട്ടുള്ള ആ കേരളം അല്ലേ?
ആ.
അങ്ങനെ പരശുരാമൻ സൃഷ്ടിച്ചതാണ് കേരളം എന്നുള്ളതാണ് നമ്മുടെ ഐതിഹ്യം.
ആ.
അത് കഴിഞ്ഞ് അതിമനോഹരമായിട്ടുള്ള ഐശ്വര്യ സമ്പൂർണമായിരിക്കുന്ന ഈ പ്രദേശം കിട്ടണമെന്ന് കുറേ ബ്രാഹ്മണർക്ക് മോഹമുണ്ടായി.
ഉം.
ആ ബ്രാഹ്മണർ എന്നിട്ട് പരശുരാമനോട് ആഗ്രഹം അറിയിച്ചു. അപ്പോൾ ഈ മനോഹരമായിരിക്കുന്ന ഐശ്വര്യസമ്പൂർണമായിരിക്കുന്ന ഈ ഭൂമി തങ്ങൾക്ക് ദാനമായി തരണമെന്ന് പരശുരാമനോട് ഇവിടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണർ ആവശ്യപ്പെട്ടു.
ഉം.
അതനുസരിച്ച് പരശുരാമൻ ആ ബ്രാഹ്മണർക്ക് ഈ ഭൂമി ദാനമായി കൊടുത്തു.
ആ.
അപ്പോഴും ബ്രാഹ്മണരുടെ ഭയം മാറിയിരുന്നില്ല. ക്ഷത്രിയന്മാർ വന്ന് വീണ്ടും ആക്രമണം നടത്തിയെങ്കിലോ എന്ന് അവർ ഭയപ്പെട്ടു.
ആ.
അവർ പരശുരാമനോട് കാര്യം പറയുകയും ചെയ്തു.
ആ.
അപ്പോൾ പരശുരാമൻ പറഞ്ഞു, ഒരിക്കലും ഭയപ്പെടേണ്ട, ഞാനൊരു മന്ത്രം പറഞ്ഞുതരാം, ആ മന്ത്രം നിങ്ങൾ ജപിക്കുക.
ഉം.
മന്ത്രം എപ്പോഴാണ് ജപിക്കേണ്ടത്? ആവശ്യം വരുന്ന സമയത്ത് ആ മന്ത്രം നിങ്ങൾ ജപിക്കുക. ആ സമയത്ത് ഞാൻ വന്ന് നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കുമെന്ന് വാക്കുകൊടുത്തു.
ആ.
അത് പറഞ്ഞ് പരശുരാമൻ നേരെ ഹിമാലയ പർവ്വതത്തിലേക്ക് പോയി.
ആ.
ഈ ബ്രാഹ്മണരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി സുഖത്തോടു കൂടിയിട്ട് ഇവിടെ കഴിഞ്ഞു പോന്നു.
ആ.
കാലങ്ങൾ ചെന്നു, ബ്രാഹ്മണരുടെ തലമുറകൾ മാറി വന്നു.
ഉം.
12 വർഷം കൂടുമ്പോൾ
ആ.
കേരളത്തിലുള്ള മുഴുവൻ ബ്രാഹ്മണരും തൃശ്ശൂരിലുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഒരുമിച്ച് കൂടിയിട്ട് അവിടെ വെച്ച് അതിരുദ്രം എന്ന് പറയുന്ന ഒരു ഹോമം നടത്താറുണ്ടത്രേ.
ഉം. ഉം.
അപ്പോൾ ഈ അതിരുദ്രം എന്ന് പറയുന്ന ഹോമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും അവിടെ എത്തിച്ചേരും.
ആ.
അങ്ങനെ ഒരു ദിവസം അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ബ്രാഹ്മണന്മാരുടെ കൂട്ടത്തിൽ കുറേ ചെറുപ്പക്കാരായിട്ടുള്ള ബ്രാഹ്മണർക്ക് ഒരു സംശയം.
ആ.
പരശുരാമൻ തന്ന ആ മന്ത്രത്തിന് വല്ല ശക്തിയുമുണ്ടോ, അതിന് ഫലമുണ്ടോ എന്നൊന്ന് പരീക്ഷിക്കണമെന്ന് ഒരു തോന്നൽ. അപ്പോൾ ഈ വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ പറയല്.
ആ.
നാശം വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുക.
ആ.
അവരെന്ത് ചെയ്തു? പരശുരാമൻ പറഞ്ഞു കൊടുത്തിട്ടുള്ള ആ മന്ത്രം ജപിച്ചു.
ആ.
ആ മന്ത്രം ജപിച്ചതോടുകൂടി പരശുരാമൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു.
ഉം.
എന്തിനു വേണ്ടിയാണ് നിങ്ങൾ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ അതിന് വേണ്ടത്ര കാരണങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയ പരശുരാമന് ദേഷ്യം വന്നു.
ആ.
പരശുരാമൻ അവരെ ശപിച്ചു.
ഉം.
നിങ്ങളുടെ ഐശ്വര്യം മുഴുവനും നശിച്ചു പോകട്ടെ, ധർമ്മച്യുതി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ശപിച്ചു.
ഉം.
അപ്പോഴേക്കും അവരാകെ ഭയപ്പെട്ട് പരശുരാമൻ്റെ കാൽക്കൽ വീണ് നമസ്കരിച്ച്
ഉം.
ശാപമോക്ഷം തരണമെന്ന് അപേക്ഷിച്ചു.
ഉം.
അപ്പോൾ പരശുരാമൻ പറഞ്ഞു, എല്ലാ വർഷവും വിളവെടുപ്പ് കഴിഞ്ഞാൽ ആദ്യമായി കിട്ടുന്ന ഫലമൂലാദികളും മറ്റു വസ്തുക്കളെല്ലാം
ആ.
വിഷ്ണു ഭഗവാന് സമർപ്പിക്കുക.
ആ.
അങ്ങനെ വിഷ്ണു ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് അത് പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട് കഴിയുകയാണെങ്കിൽ ആ വർഷം മുഴുവനും നിങ്ങൾക്ക് ഐശ്വര്യം നിലനിൽക്കുന്നതാണ് എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം കിട്ടുന്ന ഫലമൂലാദികളെല്ലാം തന്നെ എന്ത് ചെയ്യണം? വിഷ്ണുവിന് സമർപ്പിക്കുക. എന്നിട്ട് അത് നമുക്ക് ഭക്ഷണമായിട്ട് പ്രസാദമായിട്ട് കഴിക്കാം.
ആ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അടുത്ത വർഷം വീണ്ടും അതേമാതിരി ചെയ്യണം.
ആ.
അങ്ങനെ എല്ലാ വർഷവും അവർ ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വർഷത്തിൻ്റെ തുടക്കത്തിൽ കൃഷിയെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന വസ്തുക്കളെല്ലാം തന്നെ വിഷ്ണു ഭഗവാന് സമർപ്പിച്ചു, പൂജ നടത്തി.
ഉം. ഉം.
അങ്ങനെ വിഷ്ണുവിന് വേണ്ടി നടത്തിയിരുന്ന വിഷ്ണു പൂജയാണ് പിൽക്കാലത്ത് വിഷുപൂജ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്.
ആ.
ആ വിഷുപൂജ പോയിട്ട് പിന്നെ എന്തായി? വിഷു എന്ന് മാത്രമായി തീർന്നു. ആദ്യകാലത്തൊക്കെ ഇത് വലിയ പൂജയായിട്ടാണ് കൊണ്ടാടിയിരുന്നതെങ്കിൽ പിന്നെ പിന്നെ ഒരു ആഘോഷമായി മാറുകയാണ് ഉണ്ടായത്.
ആ.
ഇന്നും നമ്മൾ ആ മേടമാസം 1-ാം തീയതി വിഷുവിൻ്റെ അന്ന് നമുക്കുള്ള എല്ലാ വസ്തുക്കളും എന്ത് ചെയ്യുന്നു?
ഉം.
ഭഗവാന് സമർപ്പിക്കുന്നു അല്ലേ?
ഉം.
നമ്മൾ കണി കാണുക എന്ന് പറയുന്നില്ലേ? ഈ കണി കാണാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന വസ്തുക്കൾ എന്താണ്?
ആ.
യഥാർത്ഥത്തിൽ കണി കാണാൻ വേണ്ടിയല്ല അത് വിഷ്ണു ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ആ.
ആ സമർപ്പിച്ച വസ്തുക്കളാണ് പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ.
അപ്പോൾ നമുക്ക് ഐശ്വര്യം വർദ്ധിക്കും. ഇതാണ്. അപ്പോൾ ഈ വിഷു എന്ന് പറയുന്ന ആഘോഷത്തിൻ്റെ പിന്നിലുള്ള ഐതിഹ്യമാണ് ഇത്.
ആ.
അപ്പോൾ ഇത്രയും കാര്യം മനസ്സിലായോ?
അമ്മച്ച.
ആ.
അമ്മച്ച, എനിക്കെല്ലാതും മനസ്സിലായി.
ആ, അപ്പോൾ അതാണ് വേണ്ടത്. അപ്പോൾ എന്നാൽ നിർത്താം.
ആ.
ഇനി നമുക്ക് വേറൊരു ദിവസം മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.
ആ.
ശരി, ഓക്കെ.
ആ.
എന്തോ?
ശരി.
ആ, അങ്ങനെ ചെയ്യാട്ടോ.
വന്നു.
ഇത് മുതൽ
വന്നു.
ഈ കൊടുക്കണത് പിന്നെ ഇവിടെ
പറ്റില്ല.
അതെന്താ?
കുഴി ചെറിയ
കഴിഞ്ഞോ?
ഒന്ന് കത്തിക്ക്.
കത്തിക്കേ. ആ, ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചു. എന്നിട്ട് അപ്പൊ
അടിപൊളിയാണല്ലോ.
മതി.
അങ്ങനെ ഉണ്ട് നേരെ.
ഇത് ചക്രാണ് അപ്പൂസേ, പാമ്പും കുരിയും. അപ്പം പോത്തട.
കത്തില്ല, കത്തില്ല.
ഇത് മൊത്തം വെച്ച് തിരിഞ്ഞോടണാണ്.
ആ, കത്തി. ഇത് മുതലായി.
എന്താ ചക്ര?
ആ.
തുഞ്ച നടുവിൽ കൊണ്ടേക്കല്ലോ. വാലുമ്പോ കൊടുക്കും.
ചക്രവാളി പോയി വന്നു.
വാലുമ്പത്തന്നെ ഈ കൊടുക്കണത് പിന്നെ ഇവിടെ.
ആ കുഴി കുടുങ്ങിപ്പോയി.